ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഓട്ടട തയ്യാറാക്കിയാലോ? അതിനായി അരമുറി തേങ്ങ ചുരുണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു 3-4-5 ഏലക്കായും പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യത്തിനുള്ള വെള്ളവും 1/4 കിലോ ശർക്കരയും ഉരുക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ 300 ഗ്രാം ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായ ഉപ്പും ആവശ്യമായ വെള്ളവും ചേർത്ത് നമുക്കൊന്ന് മാവ് തയ്യാറാക്കിയെടുക്കാം. വേറൊരു ചട്ടി അടുപ്പിൽ വെച്ച് ഉരുക്കിയ ശർക്കര അതിലേക്ക് അരിച്ചൊഴിച്ച് ചുരണ്ടി വെച്ച തേങ്ങയും പൊടിച്ചു വെച്ച നല്ല ജീരകത്തിൻ്റെ പൊടിയും ഏലക്കാപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് വരട്ടിയെടുക്കാം, അതായത് വിളയിപ്പിച്ചെടുക്കാം. അങ്ങനെ വാഴയില ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മാവ് പരത്തി അതിൻ്റെ നടുക്ക് വിളയിപ്പിച്ച് വെച്ച ഈ കൂട്ടും വെച്ച് നമുക്ക് കുറ്റിയടപ്പിലാണ് ഞാനിന്ന് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്കൊരു മൺചട്ടി കുറ്റിയടപ്പിൻ്റെ മീതെ വെച്ച് നനവോടുകൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഓട്ടട തയ്യാറാക്കുന്നത്. അതിലേക്ക് ഈ കൂട്ടങ്ങോട്ട് വെച്ചിട്ട് രണ്ടെണ്ണമാണ് ഞാനിപ്പോൾ ആദ്യം ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ മീതെ അല്പം വെള്ളം തളിക്കണം. വെള്ളം തളിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ അടച്ചു വെക്കുമ്പോൾ അതിൻ്റെ നീരാവി വന്ന് ഓട്ടട നല്ലതുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാൻ നമ്മുടെ വീടിൻ്റെ കിഴക്കേ സൈഡിൽ നിന്നാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. എപ്പോഴും കിച്ചണിൽ നിന്നാണല്ലോ എടുക്കുന്നത്. ഇനി നമുക്ക് ഓട്ടട റെഡിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, എടുക്കാം. ഇത് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ചൂടുണ്ട്, സൂപ്പർ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓട്ടട ഞാനിതാ
ചൂടുണ്ട്. ഇനി ചായയും കൂട്ടി കഴിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ.